നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി ദേവി. അവതാര അവലോകനത്തെക്കുറിച്ച്, അവതാരത്തെക്കുറിച്ച് നമുക്കൊന്ന് അവലോകനം ചെയ്യാം. സാധന എന്താണെന്നും മനസ്സിലാക്കാം. ജീവന്മാർ ആത്മീയ പുരോഗതിക്കു വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ് സാധന. അവതാരങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ശ്രീരാമകൃഷ്ണദേവനും മറ്റും മാതൃകയ്ക്ക് വേണ്ടി അനുഷ്ഠിച്ച സാധനകളെ സാധനാലീല എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ശക്തിസ്വരൂപിണിയായ അമ്മയുടെ സാധനയും അവതാരലീലയുടെ ഭാഗമായ സാധനാലീല മാത്രമാണെന്ന് കാണാൻ വിഷമമില്ല. കൃഷ്ണൻ, ദേവി, ഗണപതി, ശിവൻ, ശ്രീരാമകൃഷ്ണദേവൻ എന്നിങ്ങനെ എല്ലാ ദേവീ ദേവന്മാരും താൻ തന്നെയാണ് എന്ന് സാധനാഘട്ടത്തിലൂടെ അമ്മ വെളിവാക്കുന്നുണ്ട്. ഒരിക്കലല്ലെങ്കിൽ നാമമാത്രമായി പോലും അമ്മയൊരു ഗുരുവിനെ ആശ്രയിച്ചിട്ടില്ല. ജന്മനാ പൂർണ്ണതയോടുകൂടി അവതാരത്തിനു മാത്രമേ, ജന്മനാ പൂർണ്ണതയോടുകൂടിയ അവതാരത്തിനു മാത്രമേ സ്വയം ഗുരുവില്ലാതെ ജഗത് ഗുരുവാകാൻ സാധിക്കൂ. പൂർണ്ണാവതാരമായ കൃഷ്ണൻ ഗുരുവിനെ സ്വീകരിച്ചത് മാതൃക കാണിക്കാൻ മാത്രമായിരുന്നു. ഗുരുവിൻ്റെ ആവശ്യം ഉണ്ടായിട്ടല്ല. അമ്മ എന്തുകൊണ്ടോ ആരുടെയെങ്കിലും ശിഷ്യം എന്ന ഭാഗം, ശിഷ്യ എന്നൊരു ഭാഗം, ഒരു ഭാവം അഭിനയിച്ചിട്ടില്ല. അമ്മയുടെ ഭാവദർശനം എന്തിനാണ്? എന്താണ് ഈ ഭാവദർശനം? അചിന്ത്യ പ്രഭാവത്തോടുകൂടി അമ്മയുടെ മഹിമാതിരേകം അല്പമെങ്കിലും മനസ്സിലാക്കുവാൻ ഭാവദർശനം എന്തെന്ന് ധരിക്കുന്നത് സഹായകമാകും. പലർക്കും ചിന്താക്കുഴപ്പം സൃഷ്ടിക്കുന്ന ഒരു വിഷയം കൂടിയാകയാൽ ഈ പഠനം അനിവാര്യമായി തീർന്നു. അമ്മയുടെ സാധാരണ ഭാവം ഒരു ഉത്തമ ഭക്തയുടേതാണ്. മീറയെപ്പോലെ, ശ്രീരാമകൃഷ്ണദേവനെ പോലെ, ചൈതന്യ മഹാപ്രഭുവിനെ പോലെ, ആനന്ദമയി മായയെ പോലെ അമ്മ അധിക സമയം ഭക്തയുടെ ഭാവത്തിൽ ലീലയാടുന്നു. അതേസമയം ചിലപ്പോൾ അമ്മ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഭാവവും ദേവീഭാവവും സ്വീകരിക്കുമെന്ന് നാം കണ്ടുകഴിഞ്ഞു. അമ്മയുടെ ഈ ഭാവദർശനത്തെ സാധാരണക്കാർ തുള്ളൽ, അനുഗ്രഹം, ആവേശം എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്നാൽ ഭാവദർശനം ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. ഒരു അവതാരത്തിൻ്റെ ഭാവദർശനം ഒന്നു വേറെ, സാധാരണയായി നാട്ടിൽ കാണുന്ന തുള്ളലുകൾ ഒന്നു വേറെ. ഇക്കാര്യത്തിൽ പണ്ഡിതന്മാരും കാഷായധാരികളുമൊക്കെ സത്യം കണ്ടെത്താതെ അലയുന്നുണ്ട്. അതിനു തക്കതായ കാരണവുമുണ്ട്.
ആധ്യാത്മിക കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ആ വിഷയത്തിൽ കേരളത്തിൻ്റെ പ്രത്യേകത കണക്കിലെടുക്കണം. ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധയർഹിക്കുന്ന മൂന്ന് ആധ്യാത്മിക പുരുഷന്മാർ ശ്രീ ശങ്കരാചാര്യരും ചട്ടമ്പിസ്വാമികളും നാരായണ ഗുരുസ്വാമികളുമാണ്. അവരെല്ലാം ജ്ഞാനമാർഗികളായിരുന്നു. ഭക്തിപ്രസ്ഥാനങ്ങളൊന്നും കേരളത്തിൽ തഴച്ചു വളർന്നിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ സൂക്ഷ്മവും നിഗൂഢവുമായ വശങ്ങൾ മനസ്സിലാക്കുവാൻ കേരളീയർക്ക് അവസരം കിട്ടിയില്ല. ഭാവദർശനമാകട്ടെ കേരളത്തിന് പുത്തരിയാണ്. മറ്റു പല ദേശക്കാരുടെ കാര്യവും അതുതന്നെ. വംഗദേശത്തോ ഉത്തരഭാരതത്തിലോ ഭാവദർശനം പുതുമയില്ല. ജനങ്ങൾക്കതിനെപ്പറ്റി അറിയാം. എന്നാൽ കേരളീയർക്ക് അത് മനസ്സിലാക്കാൻ വിഷമമേറും. പശ്ചാത്തലമില്ലാത്തതു തന്നെയാണ് അതിന് കാരണം. ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഭാവദർശനത്തെപ്പറ്റിയും മറ്റും പുസ്തകങ്ങളിൽ വായിച്ചാലും നാം അത് ശ്രദ്ധിക്കാതെ താളുമറിച്ചു പോകും. ശ്രദ്ധിക്കാനുള്ള പ്രേരണയില്ല. അതിനാൽ മാതാ അമൃതാനന്ദമയിയുടെ കൃഷ്ണഭാവവും ദേവീഭാവവും കണ്ടപ്പോൾ കേരളീയർ അതിനെ തുള്ളൽ എന്ന് കരുതിയെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ആചാര്യന്മാർ അവതാരങ്ങളെ പല രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. പൂർണ്ണാവതാരം, അംശാവതാരം, ആവേശാവതാരം എന്നിങ്ങനെ പല രീതിയിൽ. ഈശ്വരൻ തൻ്റെ അപരിമിതമായ ശക്തിയോടും സർവകലകളോടും കൂടി വന്നാൽ പൂർണ്ണാവതാരമായി. ഉദാഹരണം ശ്രീകൃഷ്ണൻ തന്നെ. ഏതെങ്കിലും പരിമിതമായ ലക്ഷ്യം സാധിക്കാൻ പരിമിതമായ ശക്തി പ്രകടനത്തോട് വരുന്ന അവതാരത്തെ അംശാവതാരം എന്ന് പറയുന്നു. വാമനനും നരസിംഹവും മറ്റും അതിന് ഉദാഹരണങ്ങളാണ്. മേൽപ്പറഞ്ഞ രണ്ടു തരത്തിൽ നിന്നും ഭിന്നമാണ് ആവേശാവതാരം. ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യസാധ്യത്തിനു വേണ്ടി ഒരാളുടെ ദേഹത്ത് ഈശ്വരന്റെ ആവേശമുണ്ടാകുന്നു. ദുഷ്ടക്ഷത്രിയ ദംശനത്തിനായി പരശുരാമന്റെ ശരീരത്തിൽ ഭഗവാൻ പ്രവേശിച്ചതായും ലക്ഷ്യം കഴിഞ്ഞപ്പോൾ പിൻവാങ്ങിയതായും കാണുന്നതിൽ പരശുരാമനെ ആവേശാവതാരങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തുന്നു. സീതാ സ്വയംവരത്തിനു ശേഷം അയോധ്യയിലേക്ക് മടങ്ങുന്ന സമയം ശ്രീരാമൻ പരശുരാമനിൽ നിന്ന് ശക്തി തിരിച്ചെടുക്കുകയുണ്ടായി. ഒരാളിൽ മറ്റൊരു ശക്തി കുറച്ചു കാലത്തേക്ക് പ്രവേശിച്ചാൽ ആവേശം എന്ന് പറയുന്നു. സാധാരണ ആളുകളിൽ ഭൂതപ്രേതാദികളുടെ ആവേശം കാണാം. സാധാരണ ആളുകളിൽ ഭൂതപ്രേതാദികളുടെ ആവേശം കാണാം. സ്വാത്വികന്മാരിൽ ദേവാദികളുടെ ആവേശം ഉണ്ടാകുന്നു. രാജസന്മാരിൽ യക്ഷാദികളുടെയും താമസന്മാരിൽ പിശാചാദികളുടെയും ആവേശമുണ്ടാകുന്നു. ചുരുക്കം ചില ദിവ്യ പുരുഷന്മാരിൽ ഈശ്വരന്റെ ആവേശം ഉണ്ടാകുമെന്ന് പ്രമാണമുണ്ട്. ഈ നിലയ്ക്കാണ് പരശുരാമൻ ആവേശാവതാരമാകുന്നത്. ഹരി ഓം നമഃ ശിവായ.